നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മയായ ആമിന ബീവിക്ക് ശേഷം ആദ്യമായി അവിടുത്തേക്ക് മുലപ്പാൽ നൽകിയത് സുവൈബത്തുൽ അസ്ലമിയ എന്ന മഹദിയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവ് അബ്ദുള്ളയുടെ സഹോദരനും ഇസ്ലാമിന്റെ വലിയ ശത്രുവുമായിരുന്ന അബൂലഹബിന്റെ അടിമ സ്ത്രീയായിരുന്നു സുവൈബ. നബി ജനിച്ച ഉടനെ ആ സന്തോഷ വാർത്ത അബൂലഹബിനെ അറിയിച്ചത് സുവൈബത്തുൽ അസ്ലമിയ ആയിരുന്നു. തന്റെ സഹോദരൻ അബ്ദുള്ളയുടെ വിയോഗത്തിന് ശേഷം ഒരു ആൺകുഞ്ഞ് ജനിച്ചു എന്ന വാർത്ത കേട്ടപ്പോൾ അബൂലഹബ് അതീവ സന്തോഷവാനായി. ഈ വാർത്ത അറിയിച്ച സന്തോഷത്തിൽ അദ്ദേഹം തന്റെ അടിമയായിരുന്ന സുവൈബത്തുൽ അസ്ലമിയയെ മോചിപ്പിച്ചു. അബൂലഹബ് ഇസ്ലാമിന്റെ ശത്രുവായിരുന്നിട്ടും നബി ജനിച്ചതിലുള്ള ഈ സന്തോഷം പ്രകടിപ്പിച്ചതിന്റെ പേരിൽ എല്ലാ തിങ്കളാഴ്ചയും നരകത്തിൽ അദ്ദേഹത്തിന് ശിക്ഷയിൽ ഇളവ് ലഭിക്കുമെന്ന് ചില ചരിത്ര വിവരണങ്ങളിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചതിന് ശേഷം ഉമ്മയായ ആമിന ബീവിക്ക് പുറമെ ആദ്യമായി മുലപ്പാൽ നൽകിയത് സുവൈബത്തുൽ അസ്ലമിയയാണ്. ഹലീമ ബീവിയുടെ അടുത്തേക്ക് പോകുന്നതിന് മുമ്പുള്ള കുറച്ചു ദിവസങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുവൈബയുടെ അടുത്താണ് മുലകുടിച്ചത്. സുവൈബയുടെ സ്വന്തം മകനായ മസ്റൂഹിനൊപ്പമാണ് നബി തങ്ങൾ മുലകുടിച്ചിരുന്നത്. അതിനാൽ മസ്റൂഹ് നബിയുടെ മുലകുടി ബന്ധത്തിലെ സഹോദരനാണ്. നബി തങ്ങളുടെ പ്രിയപ്പെട്ട പിതൃവ്യ സഹോദരനായ ഹംസ റളിയല്ലാഹു അൻഹുവും സുവൈബയുടെ അടുത്ത് നിന്നും മുല കുടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഹംസ റളിയല്ലാഹു അൻഹു നബിയുടെ അമ്മാവൻ മാത്രമല്ല, മുലകുടി സഹോദരൻ കൂടിയാണ്. പ്രമുഖ സ്വഹാബിയായ അബൂ സലമയും സുവൈബയുടെ മുല കുടിച്ചത് കാരണം നബിയുടെ മറ്റൊരു സഹോദരനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുവൈബയെ ജീവിതകാലം മുഴുവൻ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്തിരുന്നു. നബി ഖദീജ ബീവിയെ വിവാഹം കഴിച്ച ശേഷവും സുവൈബക്ക് വസ്ത്രങ്ങളും സമ്മാനങ്ങളും അയച്ചു കൊടുക്കുമായിരുന്നു. ഹിജ്റയ്ക്ക് ശേഷം മദീനയിൽ എത്തിയപ്പോഴും നബി അവരെ മറന്നില്ല. ഹിജ്റ 7-ാം വർഷം ഖൈബർ യുദ്ധത്തിന് ശേഷം മടങ്ങി വരുമ്പോഴാണ് സുവൈബ മരണപ്പെട്ട വിവരം നബി തങ്ങൾ അറിയുന്നത്. അവരുടെ മകൻ മസ്റൂഹും അതിനു മുമ്പ് തന്നെ മരണപ്പെട്ടിരുന്നു. അവർ മക്കയിലാണ് മരണപ്പെട്ടത്. സുവൈബയുടെ മരണവാർത്ത അറിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതീവ ദുഃഖിതനാവുകയും അവരുടെ കുടുംബത്തെക്കുറിച്ച് അന്വേഷിക്കുകയും ചെയ്തിരുന്നു. സുവൈബക്ക് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മുലയൂട്ടിയത് ചരിത്ര പ്രസിദ്ധമായ ഹലീമ ബീവിയാണ്. ഇസ്ലാമിക ചരിത്രത്തിൽ ഹലീമത്തു സഅദിയ എന്ന പേരിലാണ് ഇവർ അറിയപ്പെടുന്നത്. മക്കയിലെ കുട്ടികളെ ശുദ്ധവായു ശ്വസിക്കാനും നല്ല അറബി ഭാഷ പഠിക്കാനും വേണ്ടി മരുഭൂമിയിലെ ഗോത്രവർഗക്കാർ വളർത്താൻ നൽകുന്ന പതിവുണ്ടായിരുന്നു.
ഒരു വർഷം ബനൂ സഅദ് ഗോത്രത്തിൽപ്പെട്ട 10ഓളം സ്ത്രീകൾ മുലകുടി പ്രായത്തിലുള്ള കുട്ടികളെ അന്വേഷിച്ച് മക്കയിലെത്തി. അതിൽ ഒരാളായിരുന്നു ഹലീമ ബീവി. മക്കയിലെത്തിയ സ്ത്രീകൾക്കെല്ലാം സമ്പന്നരായ വീട്ടിലെ കുട്ടികളെയായിരുന്നു ആവശ്യം. മുഹമ്മദ് അനാഥനാണെന്നും പ്രതിഫലം കുറവായിരിക്കുമെന്നും കരുതി ഹലീമയുൾപ്പെടെയുള്ള എല്ലാ സ്ത്രീകളും ആദ്യം നബിയെ ഏറ്റെടുക്കാൻ മടിച്ചു. മറ്റ് സ്ത്രീകളെല്ലാം കുട്ടികളെ കിട്ടി മടങ്ങിയപ്പോൾ ഹലീമ ബീവിക്ക് മാത്രം ഒരു കുട്ടിയെയും ലഭിച്ചില്ല. ശൂന്യമായ കൈകളുമായി മടങ്ങാൻ മനസ്സ് വരാതെ അവർ തന്റെ ഭർത്താവിനോട് പറഞ്ഞു, ഒരു കുട്ടിയെയും കിട്ടാതെ മടങ്ങുന്നതിനേക്കാൾ നല്ലത് ആ അനാഥ കുട്ടിയെ കൊണ്ടുപോകുന്നതാണ്. അങ്ങനെ അവർ നബിയെ ഏറ്റെടുത്തു. നബിയെ ഏറ്റെടുത്ത നിമിഷം മുതൽ ഹലീമ റളിയല്ലാഹു അൻഹുവിന്റെ ദാരിദ്ര്യം നിറഞ്ഞ ജീവിതം ഐശ്വര്യം കൊണ്ട് നിറഞ്ഞു. മക്കയിലേക്ക് വരുമ്പോൾ ഹലീമ ബീവി സവാരി ചെയ്തിരുന്ന ഒട്ടകം വളരെ ക്ഷീണിതവും നടക്കാൻ പ്രയാസപ്പെടുന്നതുമായിരുന്നു. എന്നാൽ നബിയെയും കൊണ്ട് മടങ്ങുമ്പോൾ ആ ഒട്ടകം മറ്റെല്ലാ ഒട്ടകങ്ങളെക്കാളും വേഗത്തിൽ ഓടാൻ തുടങ്ങി. ഹലീമ ബീവിയുടെ സ്വന്തം മകനു പോലും നൽകാൻ പാൽ തികയാത്ത അവസ്ഥയായിരുന്നു. എന്നാൽ നബിയെ എടുത്തതോടെ രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാൽ സമൃദ്ധമായി ലഭിച്ചു. ഹലീമ ബീവിയുടെ മെലിഞ്ഞ ആടുകൾ ധാരാളം പാൽ നൽകാൻ തുടങ്ങി. അവരുടെ വീടിരിക്കുന്ന പ്രദേശം വരൾച്ചയിലായിരുന്നിട്ടും ഹലീമ ബീവിയുടെ ആടുകൾ മാത്രം വയറുനിറയെ പുല്ല് തിന്ന് സംതൃപ്തരായിട്ടാണ് മടങ്ങി വന്നിരുന്നത്. സാധാരണ 2 വർഷമാണ് കുട്ടികളെ ഗ്രാമപ്രദേശങ്ങളിൽ നിർത്താറുള്ളത്. എന്നാൽ നബി വന്നതിനു ശേഷം തങ്ങളുടെ ജീവിതത്തിലുണ്ടായ ഐശ്വര്യം കണ്ട് ഹലീമ ബീവി ആമിന ബീവിയോടപേക്ഷിച്ച് വീണ്ടും 2 വർഷം കൂടി നബിയെ മരുഭൂമിയിൽ താമസിപ്പിച്ചു. ആകെ 4 വർഷത്തോളം നബി ഹലീമ ബീവിയുടെ സംരക്ഷണത്തിൽ വളർന്നു. ഹലീമ ബീവിക്ക് 3 മക്കളാണ് ഉണ്ടായിരുന്നത്. അവരെല്ലാവരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുലകുടി സഹോദരങ്ങളാണ്. Lamrat bin Haris, Aneesa bint Haris, Shaima bint Haris. Lamrat bin Haris നബി തങ്ങളുടെ കൂടെ മരുഭൂമിയിൽ ആടുകളെ മേയ്ക്കാനും കളിക്കാനും ഉണ്ടായിരുന്നു. നബിയുടെ വളർത്തു സഹോദരങ്ങളിൽ ഏറ്റവും പ്രശസ്തയായത് ഷൈമ ബിന്ത് ഹാരിസ് ആയിരുന്നു. നബി ചെറിയ കുട്ടിയായിരുന്നപ്പോൾ അദ്ദേഹത്തെ എടുത്തു നടക്കാനും താരാട്ട് പാടാനും ഷൈമ കൂടെയുണ്ടായിരുന്നു. മരുഭൂമിയിലെ ആ ബാല്യകാലത്തിന് ശേഷം ഏകദേശം 40-50 വർഷങ്ങൾ കഴിഞ്ഞാണ് അവർ വീണ്ടും കാണുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്ക കീഴടക്കിയതിനു ശേഷം നടന്ന ഹുനൈൻ യുദ്ധത്തിൽ ബനൂ സഅദ് ഗോത്രക്കാരായ ഹലീമ ബീവിയുടെ ബന്ധുക്കളിൽ പലരും തടവുകാരായി പിടിക്കപ്പെട്ടു.
കൂട്ടത്തിൽ പ്രായമായ ഒരു സ്ത്രീയും ഉണ്ടായിരുന്നു. അവർ സൈനികരോട് പറഞ്ഞു, ഞാൻ നിങ്ങളുടെ നേതാവിന്റെ സഹോദരിയാണ്. ആരും അത് വിശ്വസിച്ചില്ല. അവർ ആ സ്ത്രീയെ നബിയുടെ സന്നിധിയിൽ ഹാജരാക്കി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ചോദിച്ചു, നീ എന്റെ സഹോദരിയാണെന്നതിൽ എന്താണ് തെളിവ്? അപ്പോൾ ഷൈമ പറഞ്ഞു, താങ്കൾ കുഞ്ഞായിരുന്നപ്പോൾ എന്റെ പുറത്ത് ഒരു കടി തന്നിരുന്നു. അതിന്റെ പാട് ഇപ്പോഴുമുണ്ട്. ആ അടയാളം കണ്ടതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഷൈമയെ മനസ്സിലായി. അവിടുത്തെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ തട്ടം ഊരി നിലത്ത് വിരിക്കുകയും ഷൈമയെ അതിൽ ബഹുമാനപൂർവ്വം ഇരുത്തുകയും ചെയ്തു. നിനക്ക് വേണമെങ്കിൽ എന്റെ കൂടെ മദീനയിലേക്ക് വരാം. അവിടെ എല്ലാ സുഖ സൗകര്യങ്ങളോടെയും കഴിയാം. അതല്ല, നിന്റെ ഗോത്രത്തിലേക്ക് മടങ്ങാനാണ് നീ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞാൻ നിനക്ക് വേണ്ട സമ്മാനങ്ങൾ നൽകി അയക്കാം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. ഷൈമ ഇസ്ലാം സ്വീകരിക്കുകയും തന്റെ സ്വന്തം ഗോത്രത്തിലേക്ക് മടങ്ങാൻ ആഗ്രഹം പ്രകടിപ്പിക്കുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് ഒട്ടേറെ ഒട്ടകങ്ങളെയും ആടുകളെയും സമ്മാനമായി നൽകി അവരെ യാത്രയാക്കി. തന്റെ കൂടെ കളിച്ചു വളർന്ന ആ സഹോദരിയോടുള്ള നന്ദിയും സ്നേഹവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുട്ടിക്കാലത്ത് നടന്ന ഏറ്റവും അത്ഭുതകരവും പ്രധാനപ്പെട്ടതുമായ ഒരു സംഭവമാണ് ഷഖ്ഖുസ്സദർ അഥവാ നെഞ്ച് പിളർത്തൽ. നബി തങ്ങൾ ഹലീമ ബീവിയുടെ സംരക്ഷണത്തിൽ കഴിയുന്ന സമയത്താണ് ഈ സംഭവം ഉണ്ടായിരുന്നത്. ഒരു ദിവസം നബി തന്റെ സഹോദരനായ ലംറത്തിനോടൊപ്പം ആടുകളെ മേയ്ക്കാൻ പോയതായിരുന്നു. വീടിനടുത്തുള്ള ഒരു സ്ഥലത്ത് വെച്ച് പെട്ടെന്ന് വെളുത്ത വസ്ത്രം ധരിച്ച രണ്ടു പേർ അവിടേക്ക് വന്നു. ആ രണ്ടു പേരും നബിയെ പിടിച്ച് കിടത്തുകയും അവിടുത്തെ നെഞ്ച് പിളർത്തുകയും ചെയ്തു. ഇത് കണ്ട് ഭയന്ന ലംറത്ത് ഉടനെ വീട്ടിലേക്ക് ഓടിച്ചെന്ന് ഹലീമ ബീവിയോടും ഭർത്താവിനോടും പറഞ്ഞു, ആ ഖുറൈശി കുട്ടിയെ ആരോ കൊന്നു. ഹലീമ ബീവിയും ഭർത്താവും പരിഭ്രാന്തരായി സംഭവസ്ഥലത്തേക്ക് ഓടിയെത്തി. അവർ എത്തുമ്പോൾ കണ്ടത് നബി തങ്ങൾ പേടിച്ച് വിളറി നിൽക്കുന്നതായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നീട് ഈ സംഭവത്തെക്കുറിച്ച് വിവരിച്ചിട്ടുണ്ട്. മലക്കുകൾ അവിടുത്തെ ഹൃദയം പുറത്തെടുത്തു. എന്നിട്ട് അതിൽ നിന്നും ഒരു രക്തപിണ്ഡം നീക്കം ചെയ്തുകൊണ്ട് പറഞ്ഞു, ഇതാണ് നിന്നിലുള്ള പിശാചിന്റെ വിഹിതം. ശേഷം ആ ഹൃദയം ഒരു സ്വർണ്ണപാത്രത്തിൽ വെച്ച് സംസം വെള്ളം കൊണ്ട് കഴുകി വൃത്തിയാക്കി. പിന്നീട് അത് പഴയപടി തന്നെ തിരികെ വെച്ച് നെഞ്ച് കൂട്ടി യോജിപ്പിച്ചു. ഭാവിയിൽ പ്രവാചകനാകാൻ പോകുന്ന മുഹമ്മദ് നബിയുടെ ഹൃദയത്തെ എല്ലാവിധ തിന്മകളിൽ നിന്നും ഭൗതികമായ ആഗ്രഹങ്ങളിൽ നിന്നും പൂർണ്ണമായി ശുദ്ധീകരിക്കുകയായിരുന്നു ഇതിന്റെ ലക്ഷ്യം. മനുഷ്യ സഹജമായ ബലഹീനതകളും പിശാചിന്റെ ദുർബോധങ്ങളും ഏൽക്കാത്ത വിധം അവിടുത്തെ ഹൃദയത്തെ അല്ലാഹു സംരക്ഷിച്ചു.
ഈ സംഭവം അറിഞ്ഞ ഹലീമ ബീവിയും ഭർത്താവും ആകെ ഭയന്നുപോയി. കുഞ്ഞിന് എന്തോ ആപത്ത് സംഭവിക്കാൻ പോകുന്നു എന്ന് കരുതി അവർ ഉടൻ തന്നെ നബിയെ മക്കയിലേക്ക് കൊണ്ടുപോയി ഉമ്മയായ ആമിന ബീവിയെ ഏൽപ്പിച്ചു. തങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കൽ മാത്രമല്ല ഈ സംഭവം നടന്നത്. അവിടുത്തെ പ്രവാചകത്വത്തിന് മുമ്പും പ്രശസ്തമായ മെഹ്റാജ് യാത്രക്ക് തൊട്ടുമുൻപും ഇതേ രീതിയിലുള്ള മലക്കുകൾ വന്ന് നബിയുടെ ഹൃദയം ശുദ്ധീകരിച്ചിട്ടുണ്ട്.